ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ടെസ്റ്റ് മത്സരത്തിന് ശേഷം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള 3 മത്സര T20 പരമ്പരയ്ക്ക് ഞായറാഴ്ച തുടക്കമാവുകയാണ്. ഗ്വാളിയാറിലെ ന്യൂ മാധവ് റാവു സിന്ധ്യ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. നേരത്തെ ടെസ്റ്റ് പരമ്പരയിൽ കിടിലൻ ജയം നേടിയ ടീം ഇന്ത്യ T20 പരമ്പരയും തൂത്തുവാരുമെന്ന പ്രതീക്ഷയിലാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങാനൊരുങ്ങുന്നത്. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ ഇറങ്ങുന്ന ഇന്ത്യ കളിയുടെ എല്ലാ മേഖലകളിലും ബംഗ്ലാദേശിനേക്കാൾ കരുത്തരാണ്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര അവസാനിച്ച് 4 ദിവസങ്ങൾക്കകം ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര ആരംഭിക്കും. ഇതുകൊണ്ട് തന്നെ ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവർക്ക് ഇന്ത്യ ടീമിൽ നിന്ന് വിശ്രമം അനുവദിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ബെഞ്ച് ശക്തി പരിശോധിക്കാൻ ഇന്ത്യക്ക് ലഭിക്കുന്ന സുവർണ അവസരം കൂടിയാണ് ബംഗ്ലാദേശ് പരമ്പര. അതുകൊണ്ട് തന്നെ അവസരത്തിനായി കാത്തുനിന്ന ഒരുപാട് താരങ്ങൾ ബംഗ്ലാദേശിനെതിരായിട്ടുള്ള T20 പരമ്പരയിൽ തങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പരമാവധി ശ്രമിക്കുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. 3 അൺക്യാപ്ഡ് താരങ്ങളാണ് ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലുള്ളത്. ഇതിൽ 2 പേർ ഞായറാഴ്ചത്തെ കളിയിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ഇടം പിടിക്കുമെന്നാണ് സൂചനകൾ. അതായത് 2 താരങ്ങൾക്ക് ആദ്യ T20-യിൽ സർപ്രൈസ് അരങ്ങേറ്റം ലഭിക്കുമെന്ന് സാരം. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നീ സൂപ്പർ താരങ്ങൾ ഇല്ലാതെയാണ് ഇന്ത്യ ബംഗ്ലാദേശിനെതിരായ പരമ്പരയ്ക്ക് ഇറങ്ങുന്നത്. ഇവരുടെ അഭാവത്തിൽ IPL-ൽ മിന്നിയ ഹർഷിത് റാണ, മയങ്ക് യാദവ് എന്നിവരെ ഇന്ത്യ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ടുപേരും ആദ്യ T20-യിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ഇടം പിടിക്കുമെന്നാണ് സൂചനകൾ. നേരത്തെ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട റിപ്പോർട്ടിൽ മയങ്ക് യാദവിന് ഈ പരമ്പരയിൽ പ്ലേയിങ് 11-ൽ സ്ഥാനം ലഭിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതിൽ ആദ്യമായി ഇന്ത്യൻ ടീമിലേക്ക് വിളിവന്ന മയങ്ക് ഇന്ത്യക്കൊപ്പമുള്ള ആദ്യ കളിയിൽ തന്നെ അരങ്ങേറ്റം നടത്തിയേക്കുമെന്നത് ആരാധകർക്കും സർപ്രൈസ് ആയിട്ടുണ്ട്. IPL 2024-ൽ എക്സ്പ്രസ് പേസ് കൊണ്ട് ബാറ്റർമാരെ വിറപ്പിച്ച താരമാണ് മയങ്ക് യാദവ്. താരം കളിക്കാനിറങ്ങുന്നത് ബംഗ്ലാദേശ് ബാറ്റർമാർക്കും വലിയ വെല്ലുവിളിയാകും. ടീമിലെ മറ്റു 2 പുതുമുഖ താരങ്ങൾ ഹർഷിത് റാണ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരാണ്. ഈ രണ്ടുപേരുടെയും അന്താരാഷ്ട്ര അരങ്ങേറ്റം ബംഗ്ലാദേശ് പരമ്പരയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇതിൽ ഹർഷിത് റാണ ആദ്യ T20 കളിച്ചേക്കും. ഈ രണ്ട് താരങ്ങളും സിംബാബ്വെ പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ടിരുന്നു. നിതീഷ് കുമാർ പരിക്കേറ്റ് സ്ക്വാഡിൽ നിന്ന് പുറത്തായപ്പോൾ ഹർഷിത് റാണ ടീമിൽ ഉണ്ടായിട്ടും കളിക്കാൻ അവസരം ലഭിച്ചില്ല. അതേസമയം സൂര്യകുമാർ യാദവ്, അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, റിങ്കു സിംഗ്, ഹർദിക് പാണ്ഡ്യ, റിയാൻ പരാഗ്, നിതീഷ് കുമാർ റെഡ്ഡി, ശിവം ദുബെ, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയി, വരുൺ ചക്രവർത്തി, ജിതേഷ് ശർമ്മ, ഹർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, മയങ്ക് യാദവ് എന്നിവരാണ് ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലുള്ളവർ.